നമസ്കാരം. സെൻട്രൽ മാഗസിൻ്റെ പുതിയ ലക്കത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു വ്യക്തി അന്വേഷിക്കുന്ന വഴിയാണ് സ്വപ്നങ്ങൾ നടന്നു വരുന്ന വഴി. ഇച്ഛാശക്തിയും ഒപ്പം പ്രയത്നവും സംഗമിക്കുന്ന കവലയിലാണ് സാധാരണ സ്വപ്നങ്ങൾ നടന്നു വരാറ്. സ്വപ്നങ്ങൾ പട്ടം പോലെ ആകാശത്തേക്ക് ഇങ്ങനെ പൊങ്ങിപ്പറക്കുമ്പോൾ അത് നിയന്ത്രിക്കുന്നവർക്ക് കിട്ടുന്ന ഒരാനന്ദമുണ്ട്. ആ ആനന്ദം ആസ്വദിക്കാൻ പ്രായമൊന്നും ഒരിക്കലും ഒരു തടസ്സമല്ല. അങ്ങനെ ആനന്ദിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളുടെ കഥയാണ് ഇന്നത്തെ സെൻട്രൽ മാഗസിനിൽ ആദ്യം.
ഞാനും മോനും കൂടിയാണ് ഇത് ചെയ്യുന്നത്. മോൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു വന്നു. ആൾക്ക് ബിസിനസ് ജോലിക്ക് പോകേണ്ട, ഒരു ഓൺടർപ്രണർ ആവണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. So we thought we'll do something good for the society.
പണ്ട് പോലെ തന്നെ പുള്ളിക്കാരത്തി ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞ്, പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല ഒരു സപ്പോർട്ട്. സോ ഈ സമയത്ത് ഞാൻ വളർന്നു വന്നപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നല്ലപോലെ അമ്മേനെ സഹായിച്ച് ഞങ്ങളാണ് രണ്ടും കോ ഫൗണ്ടേഴ്സ് ഇതിൻ്റെ.
ഞാനൊരു വെറ്റിനറി ഡോക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നു. 30 വർഷത്തോളം ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തതിന് ശേഷം ഏപ്രിലിൽ റിട്ടയർ ചെയ്തു. പിന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പാഷൻ ഒരു റിയാലിറ്റിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്.
മക്കളെ വളർത്തി വലുതാക്കി ചെയ്തിരുന്ന ജോലിയിൽ നിന്ന് വിരമിച്ചു. ഇനി ജീവിതം ശൂന്യമല്ല, ഇനിയാണ് ജീവിതം എന്ന് പറയുന്ന ഒരു കൂട്ടം വനിതകൾ. കേരളത്തിൽ ഒരു സംരംഭം തുടങ്ങുക എന്നത് വയ്യാവേലിയാകുമോ എന്ന ആശങ്ക ഒരു വലിയ വിഭാഗം മലയാളികൾക്കുണ്ട്. അടുത്ത കാലം വരെ അത്തരമൊരു സംരംഭത്തിലേക്ക് വനിതകൾ ഇറങ്ങിത്തിരിക്കുന്നത് അപൂർവമായിരുന്നു. എന്നാൽ കാലം മാറി. സ്വപ്നങ്ങൾ സഫലമാക്കാൻ ഇനി മടിക്കേണ്ട എന്ന സന്ദേശം പറഞ്ഞു തരുന്ന നിരവധി വനിതാ സംരംഭകരെയാണ് സിയാ സീസൺസിന്റെ 13ാമത് എഡിഷനിൽ കണ്ടത്. വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോൾ, സമൂഹവുമായി ഇടപഴകുമ്പോൾ അവർക്ക് കിട്ടുന്ന ഊർജം, അതുവഴി സമൂഹത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് ഈ കൂട്ടായ്മയിലെ സംരംഭകരുടെ വാക്കുകളിലുണ്ട്. ഈ കൂട്ടായ്മ സൃഷ്ടിച്ചെടുക്കാൻ ആദ്യകാലങ്ങളിൽ അത്ര എളുപ്പമല്ലായിരുന്നുവെന്ന് ഇവന്റ് കോർഡിനേറ്റർ സീനത്ത് അഷ്റഫ് പറയുന്നു.
അവരുടെ വീട്ടിൽ നിന്നും അവർക്ക് സ്വയം വീട്ടുജോലികൾ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ട് അവരൊരു സംരംഭകരാകുമ്പോൾ അവർക്കതിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി, പൈസേനേക്കാൾ കൂടുതൽ അവർക്ക് കിട്ടുന്നൊരു മാനസിക ഉല്ലാസം. എല്ലാവർക്കും കഴിവുകളുണ്ട്, പക്ഷേ അവരെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ അവർക്കൊരു അവസരം കിട്ടുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്കതിനൊരു റിട്ടേൺ വരുമ്പോഴാണ് നമുക്കത് കൂടുതൽ കൂടുതൽ അതിലേക്ക് ഇറങ്ങാനും കൂടുതൽ ചെയ്യാനും തോന്നും.
30 വർഷമായി മൃഗഡോക്ടറായി സേവനമനുഷ്ഠിച്ച ക്ലെയർ ഇപ്പോൾ ഡിസൈൻ വസ്ത്രങ്ങൾ ഒരുക്കി ഏറെ ഇഷ്ടമുള്ള മറ്റൊരു മേഖലയിൽ സന്തോഷം കണ്ടെത്തുന്നു. ഒപ്പം ഒരു കൂട്ടം വനിതകൾക്ക് സാമ്പത്തിക സ്വാശ്രയത്വം നേടാൻ വഴിയൊരുക്കുന്നു.
അപ്പോൾ twine cut work, shadow work, embroidery, generations use ചെയ്തിരുന്ന ഒരു സാരി ഇതിലാണല്ലോ നമ്മുടെ ട്രഡീഷണൽ ഇത് സാരീസ്.
അതിലേക്ക് ചെയ്യുക, വിമൻസ് ക്ലോത്തിങ്ങിൽ ചെയ്യുക, അങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തതാണ്. ഞാൻ പോയി ഹാൻഡ് പിക്ക് ചെയ്ത് സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്ന് നമുക്ക് പിള്ളേർ വർക്ക് ചെയ്യുന്ന പിള്ളേരുണ്ട്, അവരിലേക്ക് അവരുടെ വീട്ടിൽ ഒന്നിൽ കൊറിയർ ചെയ്ത് അയച്ചു കൊടുക്കും. നമ്മളുടെ ലോക്കലുള്ളതാണേലും പിള്ളേരുടെ കൊടുത്തിട്ട് നല്ല ടാലൻറ്റഡ് പിള്ളേരുണ്ട്, അവർ ചെയ്തു തരുന്ന വർക്കാണ്.
ഇത് ഒരമ്മയും മകനും ഒരുമിച്ച് ചേർന്ന് തുടങ്ങിയ സംരംഭമായ ഹെൽത്തി നിബിൾസ് മില്ലറ്റ് ഉൽപ്പന്നങ്ങളാണ്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് സംരംഭകനാകാൻ സ്വപ്നം കണ്ടു നടന്ന ജോസഫ് ജോസിന് കരുത്തായത് അമ്മ ലിസി ജോസിന്റെ കരങ്ങളാണ്.
പൗഡർ ഫോംസ് ആണ്, ജസ്റ്റ് വെള്ളം മാത്രം ആഡ് ചെയ്താൽ മതി. അതുകൂടാതെ ഇത് നമ്മൾ മില്ലറ്റ്സ് ചെയ്യുന്ന പോലെ ഈ എല്ലാ RO വാട്ടറിൽ വാഷ് ചെയ്ത് 6 hours soak ചെയ്തിട്ടാണ് ഞങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നത്. ഇതിനകത്ത് യാതൊരു പ്രിസർവേറ്റീവ്സും നമ്മൾ ആഡ് ചെയ്യുന്നില്ല, ഒരു വക ആഡിറ്റീവ്സും നമ്മൾ ചെയ്യുന്നില്ല. ഇപ്പോൾ ഇഡ്ഡലി ദോശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാർക്കറ്റിൽ നമ്മൾ ഓൺലി മില്ലറ്റ്സും ഉഴുന്നും ഉലുവ മാത്രം, അല്ലാണ്ട് വേറെ യാതൊരു സിട്രിക് ആസിഡോ ബേക്കിംഗ് സോഡ അങ്ങനത്തെ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല.
സമൂഹത്തിൽ മില്ലറ്റിന്റെ പോഷകസമൃദ്ധമായ വശങ്ങൾ പ്രചരിപ്പിക്കുകയും ഒപ്പം പ്രിസർവേറ്റീവ് ചേർക്കാത്ത സ്വാദിഷ്ടമായ മില്ലറ്റ് ഉൽപ്പന്നങ്ങൾ എത്തിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ രണ്ടുപേരും ചേർന്ന് ഹെൽത്തി നിബിൾസ് തുടങ്ങിയത്.
ഞങ്ങളാണ് രണ്ടും കോ ഫൗണ്ടേഴ്സ് ഇതിൻ്റെ. അപ്പം ഞങ്ങൾക്ക് ഒരു ആഗ്രഹമായിരുന്നു, അത് ഞങ്ങളുടെ നിർബന്ധമായിരുന്നു, കൊണ്ടുവരുന്ന പ്രോഡക്റ്റ് സേഫ് ആയിരിക്കണം. എങ്ങനെ നമ്മൾ അമ്മമാർ വീട്ടിൽ പിള്ളേർക്ക് ഉണ്ടാക്കുന്നത് അതുപോലത്തെ സെയിം പ്രോസസ്സാണ് ഞങ്ങൾ എല്ലാ പ്രോഡക്റ്റിലും ഫോളോ ചെയ്തിരിക്കുന്നത്. എല്ലാം ഹൈജീൻ ലെവൽസും എല്ലാം ഞങ്ങൾ ഫോളോ ചെയ്യും. അത് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ RO വാട്ടറിൽ വാഷ് ചെയ്യും, അതിനുശേഷം ഞങ്ങൾ സോക്ക് ചെയ്യും. കാരണം മില്ലറ്റ്സ് സോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ കിട്ടില്ല. സോ ഞങ്ങളത് RO വാട്ടറിൽ തന്നെ സോക്ക് ചെയ്തിട്ടാണ് ഓരോ പ്രോഡക്റ്റും പ്രോസസ്സ് ചെയ്യുന്നത്.
നെയ്ത്തുകാർക്കും കലാകാരന്മാർക്കും സഹായം നൽകുകയും ഒപ്പം വേറിട്ട് നിൽക്കുന്ന മധുബനി ഹാൻഡ് പെയിന്റ് സാരികൾ ഒരുക്കി വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതിലുമാണ് ടീച്ചർ കൂടിയായ രതി രമേശിന്റെ താൽപര്യം.
I am basically a teacher, so I always been working. പക്ഷെ ഞാൻ എന്താ ഇതിലേക്ക് വരാൻ കാരണം വെച്ചാൽ, I thought of a future when children are away. പിള്ളേരൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും വേണ്ട ചെയ്യാൻ. അപ്പോൾ this I thought was a nice way of helping the society as well. എൻ്റെ ഒരു പാഷനെ എനിക്ക് നിലനിർത്താം, സോഷ്യലൈസ് ചെയ്യാം, ആൾക്കാരെ കാണാം.
മാരിഗോൾഡ് എസൻസ് എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി കേരളത്തിന്റെ കൈത്തറി കസവ് സാരികൾ ഉത്തരേന്ത്യൻ കലാകാരന്മാരുടെ സൃഷ്ടികൾ കൂടി ഇഴചേർന്ന് മനോഹരമായൊരു കലാരൂപമായി മാറുന്നു.
അവരെ ഇന്ന് സാരി എടുത്തിട്ട് ഞങ്ങൾ മധുബനിയിൽ award winning Madhubani painting artist ഉണ്ട്, അവരുടെ കയ്യിലേക്ക് സോഴ്സ് ചെയ്തിട്ട് അവർ അവരുടെ ഇഷ്ടത്തിനാണ് ഡിസൈൻ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ സ്പെസിഫിക്കേഷൻസ് അധികം കൊടുക്കാറില്ല. എന്താ വെച്ചാൽ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് പെയിൻറ്റ് ചെയ്യാനാണ് ഇഷ്ടം. ചിലപ്പോൾ കല്യാണം ഡിസൈൻ വരും, സീതാ സ്വയംവരം വരും. ഇപ്പോൾ ഒരു ഫെസ്റ്റീവ് ഒക്കേഷൻ ആണെങ്കിൽ ചിലപ്പോൾ കൃഷ്ണനും രാധയും ഉണ്ടാവും. അങ്ങനെ പല ഡിസൈൻസും അവർ അവരുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കി തരും. It is an art piece. അത് അവർ ഇതിനെ നമ്മുടെ ഭഗവാന്റെ തുല്യമാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കതിൽ ഒരു കുറ്റം ഒരു ഫ്ലോ പറയാനില്ല. ഇപ്പോൾ ഇതന്നെ കണ്ടാൽ you can see there is no flaw in this. So intricate, എന്ത് പ്രിസൈസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ it takes them almost 3 weeks, ഒരു മൂന്നാഴ്ച കൊണ്ട് ഉണ്ടാക്കി തരും.
വിശേഷാവസരങ്ങൾക്ക് അനുയോജ്യമായി ഉപഭോക്താക്കളുടെ ആവശ്യമനുസരിച്ചും സാരികൾ ചെയ്യുന്നു.
പ്രിയപ്പെട്ടവർക്ക് കലയുടെ സ്വന്തം കയ്യൊപ്പിയാർത്തിയ കരകൗശല വസ്തുക്കൾ നൽകാനാണ് പബ്ലിക് സെക്ടറിൽ ഓഫീസറായിരുന്ന വിനി Youtube നോക്കി ഡേകുപാഷ് ബോട്ടിൽ ആർട്ട് പരിശീലിച്ചത്.
എൻ്റെ ഫ്രണ്ട്സിന് അവരുടെ ബർത്ത്ഡേയ്സ്, കുട്ടികളുടെ ബർത്ത്ഡേയ്സിനൊക്കെ ഗിഫ്റ്റ് കൊടുത്തു, ഇങ്ങനെ ഡീകൂപ്പേ ചെയ്ത് ബോട്ടിൽ വെച്ച് ഇതുപോലെ. അപ്പോൾ കണ്ടോ, അപ്പം അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ ഇങ്ങനെ ഓരോരുത്തരും പിന്നെ വെഡിങ് ആനിവേഴ്സറീസിന് കൊടുത്തു. അപ്പോൾ ഇതെന്തോന്ന് മാർക്കറ്റ് ചെയ്തുകൂടാ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ലായിരുന്നു. ഇപ്പോഴാണൊന്ന് ഫ്രീ ടൈം ആയ.
പ്രിയപ്പെട്ടവർക്ക് വിശേഷ അവസരങ്ങൾ നൽകിയ സമ്മാനങ്ങൾക്ക് ധാരാളം അഭിനന്ദനങ്ങൾ ലഭിച്ചു. അതോടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കാം എന്ന ആത്മവിശ്വാസമായി. ചില പ്രത്യേക ഓർമ്മകൾ കെടാതെ സൂക്ഷിക്കാൻ സ്വന്തമായി ട്രേഡ് സീക്രട്ടുകളും വിന്നി വികസിപ്പിച്ചെടുത്തു. കുപ്പികളിൽ മാത്രമല്ല, കക്കയിലും ചിപ്പിയിലും പുതിയ കലാരൂപങ്ങൾ വിരിഞ്ഞു.
ട്രേഡ് സീക്രട്ടൊക്കെ പുറത്ത് പറയണോ അല്ലേ? ഓക്കെ, സീഷെൽസ് കയ്യിൽ കിട്ടിയപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, ഇത് ചുമ്മാ കാർബൺ ഇതല്ല, കാൽഷ്യം അല്ല, അത് പെട്ടെന്ന് തന്നെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് പോകും. അപ്പോൾ ഇത് എങ്ങനെ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാം, പ്രിസർവ് ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് റെസിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ റെസിൻ ആർട്ടിനെ കുറിച്ച് അറിഞ്ഞു. അങ്ങനെ മോൾഡിൽ റെസിൻ ഒഴിച്ച് ഇത് ഉണ്ടാക്കി. ഇതിപ്പോൾ എനിക്ക് വന്ദേ ഭാരതിൽ കിട്ടിയ ഫ്ലവേഴ്സാണ് ഈ റോസസ്. അപ്പോൾ ഞാൻ ഓർത്തു അതൊന്ന് പ്രിസർവ് ചെയ്ത് വെക്കാമെന്ന്. അങ്ങനെ റെസിനിൽ പ്രിസർവ് ചെയ്ത് ഡേറ്റ് എഴുതി, വന്ദേ ഭാരത് ഞങ്ങൾ പോയ ഡേറ്റ്, അതെങ്ങനെ പ്രിസർവ് ചെയ്ത് വെച്ചു.
വിവിധതരം അച്ചാറുകൾ ഉണ്ടാക്കി ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കൊടുക്കുകയായിരുന്നു സുഹ്റ നൌഷാദിന്റെ ഹോബി. ഉമ്മയുടെ കൈപുണ്യം ഫേമസ് ആയതോടെ മോംസ് പിക്കിൾ കുപ്പിയിലായി.
വീട്ടിൽ മിക്കവാറും ഉണ്ടാക്കാറുണ്ട്. റിലേറ്റീവ്സിന് എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. വെറൈറ്റി ഫിഷ് ഉണ്ട്, പ്രോൺസ് ഉണ്ട്, ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ ലെമൺ, ഡേറ്റ്സ് എല്ലാം ഉണ്ട്.
പണ്ട് തൊട്ടേ ഭയങ്കര ഒരു താല്പര്യം ഉണ്ടായിരുന്നു. പണ്ട് തൊട്ടേ ചെയ്യുമായിരുന്നു. പക്ഷേ ഒരു പ്രോത്സാഹനം കിട്ടിയപ്പോൾ ആള് ഉഷാറായി, നമ്മളും അതിൻ്റെ കൂടെ അങ്ങ് കൂടി.
സിയാ സീസൺസ് 13ാമത് എഡിഷന്റെ ഭാഗമായി വനിതാ സംരംഭകർക്കുള്ള ബിസിനസ് ആശയങ്ങളെ പ്രാവർത്തികമാക്കാൻ കേന്ദ്ര കേരള സർക്കാരുകൾ നൽകുന്ന സഹായങ്ങളെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. വനിതാ സംരംഭകർക്ക് ഇത്തരം വേദികൾ തുറന്നു കിട്ടുന്നതിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് കൊച്ചി മുൻ മേയർ സൗമിനി ജെയിൻ പറഞ്ഞു.
പലരും ഓൺലൈനായിട്ട് മാത്രം ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സ്പെഷ്യലായിട്ടുള്ള ബ്രാൻഡുകളോ അല്ലെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്കൊക്കെ ഒരു പൊതു മാർക്കറ്റിൽ വിപണി കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള വിപണിയാണ്. ഇങ്ങനെയുള്ളൊരു എക്സിബിഷൻ ഹാളിൽ അവർ ഒരുമിക്കുമ്പോൾ അവരുടെ ആ പ്രത്യേകമായിട്ടുള്ള പേരോ അല്ലെങ്കിൽ ആ ബ്രാൻഡോ ഉൽപ്പന്നമോ നാട്ടിലെല്ലാവരും അറിയാനും അതിൻ്റെ ഒരു മേന്മ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും ഒക്കെ അവസരം.
നൂറുകണക്കിന് സംരംഭകരിൽ നിന്ന് വൈവിധ്യങ്ങളായ നിരവധി ഉൽപ്പന്നങ്ങൾ. നാളെ ഒരുപക്ഷെ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ മികവിൽ നിന്നാവും കേരളത്തിന്റെ പേരും പ്രശസ്തിയും വർദ്ധിക്കുക.
എല്ലാ രംഗത്തും വനിതാ മുന്നേറ്റം നടക്കുകയാണ്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഡ്രോൺ ദീദി പദ്ധതി വഴി ഡ്രോൺ ലൈസൻസ് സ്വന്തമാക്കിയിരിക്കുകയാണ് തൃശൂർ മാള സ്വദേശിനി സുധാ ദേവദാസ്. ഡ്രോൺ വഴി കാർഷിക രംഗത്ത് ഈ നൂതന സാങ്കേതികവിദ്യ വരുമ്പോൾ ഡ്രോൺ പൈലറ്റായി മുൻപേ നടക്കുകയാണ് കുഴൂർ പഞ്ചായത്ത് മെമ്പർ കൂടിയായ സുധാ ദേവദാസ്.
अभी हमारी जो पहचान थी किसी की बीवी या फिर बहू के नाम से हमें जाना जाता था, लेकिन उन्होंने एक ड्रोन दीदी का जो हमें नाम दिया है, तो इससे हमारे पूरे गांव में, हमारे स्टेट में हमारी पहचान बढ़ा दी है उन्होंने।
സ്വപ്നങ്ങൾ കൂടുതൽ ഉയരം തേടുകയാണ്. ഇതുവരെ പരിചയിച്ചിട്ടില്ലാത്ത ലോകത്തേക്ക് വാതിൽ തുറന്നുകൊടുത്തത് കേന്ദ്ര സർക്കാർ രൂപം നൽകിയ ഡ്രോൺ ദീദി പദ്ധതിയാണ്. ഗ്രാമീണ മേഖലകളിലെ കാർഷിക രംഗത്തെ സാങ്കേതിക മുന്നേറ്റങ്ങളിൽ വനിതാ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിനാണ് കേന്ദ്ര സർക്കാർ ഡ്രോൺ ദീദി യോജന രൂപവൽക്കരിച്ചത്. ഇതിലൂടെ ഇതുവരെ കേരളത്തിൽ 45ഓളം സ്ത്രീകൾക്ക് കേന്ദ്ര സർക്കാർ കാർഷിക ആവശ്യങ്ങൾക്കുള്ള ഡ്രോൺ പറത്തുന്നതിനുള്ള പരിശീലനം നൽകിക്കഴിഞ്ഞു. ഈ കൂട്ടത്തിലാണ് സുധാ ദേവദാസും ആകാശക്കാഴ്ചകൾ സ്വന്തമാക്കിയത്.
സാധാരണ മീറ്റിംഗ്, അതിപ്പോൾ മഹാരാഷ്ട്രയിൽ വെച്ചിട്ട് അത്രയും നമ്മൾ കരുതുള്ളൂ. പക്ഷേ പോകുമ്പോഴാണ് പറയണത് സ്റ്റേറ്റിൽ നിന്നുള്ള ആളിൽ സുധയാണ് സംസാരിക്കേണ്ടതെന്ന് PM പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സർപ്രൈസായി പോയി. എന്ത് പറയും എന്നുള്ളതൊക്കെ റിഹേഴ്സൽ നിങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ എനിക്കുള്ള വിഷയം പ്രൊഡ്യൂസർ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞതൊന്നുമല്ല. PM നേരിട്ട് അപ്പന ബാരമേം പോലും പറഞ്ഞാൽ നമ്മളെക്കുറിച്ച് പറഞ്ഞാൽ മതി, നിങ്ങളെങ്ങനെ ലഖ്പതി ദീദിയായി
ചെന്നൈയിൽ 15 ദിവസങ്ങൾ നീണ്ട പരിശീലന പരിപാടിയിൽ പങ്കെടുത്ത സുധ ഡ്രോൺ ലൈസൻസ് സ്വന്തമാക്കി. ലൈസൻസ് നേടിയ എല്ലാ സ്ത്രീകൾക്കും നോഡൽ ഏജൻസിയായ FACT വഴി ഓരോ ഡ്രോണും കേന്ദ്ര സർക്കാർ നൽകി.
ഉപകരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മഹിളാ റേസിൻ്റെ പേരിൽ ഒരു ഡ്രോൺ കിട്ടി. പക്ഷെ ഞങ്ങളുടെ വനിതകൾക്കാർക്കും അതിൽ പരിശീലനം കിട്ടാത്ത കാരണം നമ്മളെ സംബന്ധിച്ച് അതൊരു വെറുതെയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ DMC പുതിയ കവിത മാഡം വന്നിട്ട് പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരോ ട്രെയിനിങ്ങിന് പോകണം. അതനുസരിച്ച് ഞാൻ കുടുംബശ്രീയോട് പറഞ്ഞിട്ടുണ്ടായി, കുടുംബശ്രീ ജില്ലാ മിഷനോടും നമ്മൾ പറഞ്ഞിട്ടുണ്ടായി, എവിടെ വേണമെങ്കിലും ഞങ്ങൾ പൊക്കോളാം പരിശീലനം കിട്ടിയാൽ.
ഗ്രാമീണ സ്ത്രീകളുടെ കൈകളിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ എത്തിപ്പെടുന്നതോടെ കാർഷിക രീതികൾ നവീകരിക്കപ്പെടുകയും ഉൽപ്പാദനക്ഷമത കൂടുകയും ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. സ്ത്രീകൾക്ക് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ ചാലകശക്തിയിൽ പങ്കാളിത്തം ലഭിക്കുന്നു. ഇത്തരം നവീന ആശയം അടിസ്ഥാനമാക്കിയുള്ള സ്റ്റാർട്ടപ്പുകൾക്കും ഈ പദ്ധതി പുതിയ അവസരങ്ങൾ തുറക്കുന്നു.
കീടനിയന്ത്രണങ്ങൾക്കും ലിക്വിഡ് വളങ്ങൾ, അപ്പോൾ അതൊക്കെ ആകുമ്പോൾ കറക്റ്റ് നമ്മൾ പണ്ട് പറയില്ലേ, വെറുതെ വാരി വലിച്ച് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, കുറേ പാഴാക്കി കളയണ്ട. ഈ നമ്മളിടുന്ന വളങ്ങൾ അത്രയൊന്നും ചെടികൾ വലിച്ചെടുക്കില്ലല്ലോ. ഇത് നേർവളമായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഉപകരണമാണ്. അത് നേരെ നേരെ ഇലകളിലേക്ക് കൊടുക്കുന്നു, ചെടിക്കത് നേരിട്ട് അത് വലിച്ചെടുക്കാനും പറ്റും. പിന്നെ നമുക്കിപ്പോൾ വയനാട് ഈ ഇത് വന്നപ്പോൾ നമ്മുടെ ഡ്രോൺ തന്നെയാണ് ഭക്ഷണം എത്തിക്കാനൊക്കെ നമുക്ക് ഉപകരിച്ചിരുന്നു.
നാട്ടിലെ കാർഷിക വിളകൾക്ക് വളം നൽകുന്നതിനും കളനാശിനി സ്പ്രേ ചെയ്യുന്നതിനുമടക്കമുള്ള കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഇതുവഴി സ്ത്രീകൾക്ക് ചെറുതല്ലാത്ത ഒരു വരുമാനവും നേടാനുള്ള മാർഗമാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഒപ്പം ഒരു മേഖലയിലും പിന്നോട്ട് പോകേണ്ടതില്ല എന്ന സന്ദേശം വ്യക്തമാക്കാനും.
ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ 3 പേർക്കേ ഉള്ളൂ ഞങ്ങൾ വനിതകൾക്ക്. അത് കുറേയും കൂടെ ആളുകളിലേക്ക് എത്തിക്കണം, അതിനുള്ള പരിശീലനം കൊടുക്കണം. അതിനൊരവസരം കിട്ടുവാണെങ്കിൽ നമ്മുടെ ഒരു ഗ്രൂപ്പ്, അത് കുടുംബശ്രീ നേതൃത്വം വഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെന്തായാലും മുൻപന്തിയിലുണ്ടാവും. കാരണം നമ്മൾക്ക് ശേഷം എല്ലാവരും ഈ ടെക്നോളജി പഠിക്കണം.
കഴിഞ്ഞ 15 വർഷമായി കുഴൂർ പഞ്ചായത്ത് അംഗമെന്ന നിലയിലും സജീവമായി നിൽക്കുമ്പോഴും കാർഷിക വൃത്തി വരുമാനമാർഗമാക്കിയ വ്യക്തി കൂടിയാണ് സുധാ ദേവദാസ്. ഭർത്താവിനൊപ്പം നെൽകൃഷി അടക്കം ചെയ്യുന്നതാണ് പ്രധാന വരുമാന സ്രോതസ്. കാർഷിക സാമൂഹിക രംഗത്തെ സജീവ പ്രവർത്തനങ്ങൾക്കിടയിലാണ് കഴിഞ്ഞ ഓഗസ്റ്റ് 25-ന് മഹാരാഷ്ട്രയിലെ ജൽഗാവിൽ നടന്ന ലഖ്പതി ദീദി സമ്മേളനത്തിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംവദിക്കാൻ സുധാ ദേവദാസിന് അവസരം ലഭിച്ചത്. പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട അനുഭവം സുധ ആശ്ചര്യത്തോടെയാണ് വിവരിക്കുന്നത്.
तो आपकी पहचान क्या है वो गांव में? पायलट की है? जी सर। पायलट है कि नमो ड्रोन दीदी है?
नमो ड्रोन दीदी के ड्रोन पायलट है सर।
അവസാനമാണ് എനിക്ക് ഡ്രോൺ ലൈസൻസും ഡ്രോൺ പൈലറ്റ് ലൈസൻസ് കിട്ടിയത് പറഞ്ഞപ്പോൾ പുള്ളി ഭയങ്കര ഹാപ്പിയോടുകൂടി നമ്മളോട് ചോദിച്ചു, അപ്പം നാട്ടിലെല്ലാവരും ഇപ്പോൾ ഡ്രോൺ പൈലറ്റ് എന്നല്ലേ വിളിക്കണേന്ന്. അത് എല്ലാവരുടെയും ഒരു കൂട്ടച്ചിരിയും ഒരു സന്തോഷമുള്ളൊരു, കാരണം ഒരു PM നമ്മളോട് നേരിട്ട് ഇത്രയും അടുത്ത് സംസാരിക്കുക എന്ന് പറയണത് ഒരു വലിയ വല്ലാത്ത അനുഭവമായിരുന്നു.
മാളയിലെ മഹിളാ റൈസ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ ഡയറക്ടർ കൂടിയാണ് സുധ. 1 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള സ്വയം സഹായ സംഘത്തിൽ നിന്നുള്ള അംഗം എന്ന നിലയിലാണ് പ്രധാനമന്ത്രിയെ നേരിൽ കാണാനുള്ള സുപ്രധാന അവസരം സുധയെ തേടിയെത്തിയത്. 12 ലക്ഷത്തോളം രൂപ വാർഷിക വരുമാനമുള്ള കമ്പനിയാണ് മഹിളാ റൈസ് പ്രൊഡ്യൂസേഴ്സ്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ അകമഴിഞ്ഞ പിന്തുണയാണ് ഈ നേട്ടങ്ങൾക്കൊക്കെയും പ്രചോദനമെന്നാണ് സുധാ ദേവദാസ് പറയുന്നത്. തനിക്ക് ലഭിച്ച പരിശീലന പ്രവർത്തനങ്ങൾ കാർഷിക രംഗത്ത് ജനോപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് സുധാ ദേവദാസ്.
മുള വെറുമൊരു പുല്ലല്ല. വയനാട് ദുരന്തത്തിൽ നിന്ന് കരകയറാൻ മുളയെ ആശ്രയിച്ച് അതിജീവനത്തിന് ശ്രമിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ. മുളയ്ക്കും മുളയുൽപ്പന്നങ്ങൾക്കും പ്രാദേശിക രാജ്യാന്തര വിപണിയിൽ ഇപ്പോൾ നിറയെ ആവശ്യക്കാരുണ്ട്.
മുള എല്ലാ കാലത്തും മനുഷ്യന് അന്നവും പാർപ്പിടവും സംഗീതവുമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. കാലം എത്ര കഴിഞ്ഞാലും മനുഷ്യന്റെ അതിജീവനത്തിന് മുളവടികൾ കൈത്താങ്ങാകുന്നു എന്നതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ കൊച്ചിയിൽ നടന്ന കേരള ബാംബു ഫെസ്റ്റിവലിൽ കണ്ടു. കുട്ട, വട്ടി തുടങ്ങിയവ പ്രധാന മുളയുൽപ്പന്നങ്ങളായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മുള ഉപയോഗത്തിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അലങ്കാര വസ്തുക്കളാണ് പുതിയ പ്രധാന ഉൽപ്പന്നങ്ങൾ. വീട്, ഓഫീസ്, റെസ്റ്റോറന്റുകൾ തുടങ്ങിയവയുടെ ചുമരുകളിൽ മുള കൊണ്ടുള്ള അലങ്കാര വസ്തുക്കൾക്ക് സവിശേഷ ഭംഗിയും പ്രാധാന്യവുമുണ്ട്.
ഇത് ആഫ്രിക്കൻ മാസ്ക് എന്ന് പറയും. ആഫ്രിക്കൻ ഒരു ട്രൈബൽ ആർട്ട് പോലെ ചെയ്തതാണിത്. ഇത് ഇന്ത്യൻ പുതിയതായിട്ട് കണ്ടുപിടിച്ചതാണ് ഞങ്ങൾ. അത് നമ്മുടെ ഈ ഇന്ത്യൻ രൂപം ഡിസൈൻ നമ്മളായിട്ട് തന്നെ എല്ലാം ഡിസൈൻ ചെയ്യുന്നതാണ്. ഇത് മൊത്തം ക്രാഫ്റ്റ് വർക്കാണ്. ക്രാഫ്റ്റ് ഞങ്ങളെല്ലാവരും കൂടെ ഒരു യൂണിറ്റ് പോലെയാണ് എല്ലാവരും. അപ്പോൾ ഞങ്ങൾ ക്രാഫ്റ്റ് ആണുങ്ങളെല്ലാം ക്രാഫ്റ്റ് ചെയ്യും, പിന്നെ പെയിൻറ്റിങ് ചേച്ചി എല്ലാം കൂടെ ചെയ്യും.
പരിസ്ഥിതിയോട് ഇണങ്ങിയ മുളയുൽപ്പന്നങ്ങൾ വിവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ ശാശ്വത പരിഹാരമാണ്. കേരളത്തിൽ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ മുളയുൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താനുള്ള ശ്രമങ്ങൾ സജീവമാണ്.
I'm here along with my two friends from Bhutan. Here our products are mostly the containers, the basketry items, both traditional and modern. This bamboo <clears throat> craft is very much close to our rural people since their ancestors. And even now, they are still working with bamboo, and some of the communities, their sole income is from the craft only. And now new bamboo products are really picking up, and hopefully, yes, this bamboo products will really become a viable income source for the community members.
കൃഷിയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ കുറഞ്ഞതോടെ പരമ്പരാഗതമായി മുളയുൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിരുന്ന ആളുകൾ വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്.
ഇപ്പോൾ നെൽകൃഷി ഇല്ലാത്ത കാരണം ഇതിന് ഡിമാൻഡ് ഇല്ലാണ്ടായി. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രവൃത്തി എടുക്കുന്നവർ മറ്റുള്ള മേഖലകളെ ആശ്രയിക്കുന്നത്. വട്ടി, കൊട്ട, പരമ്പുകൾ, പലതരം കൊട്ടകൾ, ചോറ് വാർക്കുന്ന കൊട്ടകൾ, നെല്ലുണക്കാൻ പരമ്പ്, ഈ മെതിക്കാൻ നെല്ല് മെതിക്കാൻ മുറങ്ങൾ, വളം വീശാൻ കുണ്ടുമുറം, പിന്നെ കൊട്ടക്കൈയിൽ ചോറ് ഊറ്റാനും നെല്ല് പുഴുങ്ങിയത് വാങ്ങിയെടുക്കാനും അങ്ങനെയുള്ള സാമഗ്രികളൊക്കെ ഉണ്ടാക്കുന്നു. ഇതിൻ്റെ ആവശ്യങ്ങൾ ഇപ്പോൾ ജനവിഭാഗങ്ങൾക്ക് ഇല്ലാണ്ടായി വരികയാണ്. ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
കാടുകളിൽ നിന്ന് മുളവടികൾ ശേഖരിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആനശല്യമാണ് വലിയ കടമ്പ. മുളയുൽപ്പന്നങ്ങൾക്ക് ശരിയായ വില ലഭിക്കുന്നില്ലെന്നും പരമ്പരാഗത തൊഴിലാളികൾ പറയുന്നു. പുതിയ കാലത്തിനാവശ്യമായ രീതിയിൽ ഉൽപ്പന്നങ്ങളെ മാറ്റിയെടുക്കാനുള്ള പരിശീലനമാണ് ഇവർക്ക് ലഭിക്കേണ്ടത്.
മുള കിട്ടാൻ പ്രശ്നം ആന കാരണം ഞങ്ങൾക്ക് മലയ്ക്ക് കയറാനേ പറ്റുന്നില്ല. വല്ല പുഴമ്പക്കത്ത് എവിടെയെങ്കിലും പോയിട്ട് ആൾക്കാരുടെ ചീത്തയും കേട്ട് അവർക്ക് പൈസയും കൊടുത്തിട്ട് വേണം ഞങ്ങൾക്കിത് വെട്ടിയിട്ട് വരാൻ. അല്ലാണ്ട് ഞങ്ങൾക്കിത് കിട്ടാനൊരു ഇത് മാർഗ്ഗവും ഇല്ല. അവിടെ കൊണ്ടുവന്നാലാ ചോദിച്ചു വില പറഞ്ഞ സാധനം നമ്മളീ പറയുമ്പോൾ ആ വിലയൊക്കെ പറയുമ്പോൾ ആൾക്കാർക്കൊരു കളിയാക്കൽ പോലെയാണ്. പിന്നെ അങ്ങനെ ഞങ്ങളത് എങ്ങനെ കഴിയും ചോദിച്ചാൽ അറിയില്ല.
നമ്മൾ നഷ്ടമാണെങ്കിലും നമ്മുടെ പണി ഇതുതന്നെയാണ്. മുന്നോട്ട് പോകണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. മുന്നോട്ട് പോകണ കാര്യം ഇത് ഈ പിന്നെ ഒട്ടൊക്കെ ഒട്ടിച്ചിട്ട് ഈ പിന്നെ നെയ്ത്തിൽ മെല്ലെ മെല്ലെ ഒട്ടിച്ചിട്ടൊക്കെയാണ് പണിതുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെയല്ല, കൊണ്ടുവന്ന് ചീന്തി നെയ്ത് ഉണക്കി എന്നിട്ട് വേണം ഊണുമില്ല ഉറക്കമില്ലാതെ പണിയണം.
വയനാട് ദുരന്തത്തിൽ നിന്ന് കരകയറാൻ മുളയുൽപ്പന്നങ്ങളെ ആശ്രയിക്കുന്നവരുണ്ട്. വയനാടുകാർക്ക് കണ്ടുപരിചയിച്ച മുള ജീവിക്കാനുള്ള കരുത്താണ്.
ചൂരൽമലയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു 10-20 വർഷമായി ഈ മേഖലയിൽ. ആർക്കും കൈ നീട്ടണ്ട, ആ ലെവലിൽ നമ്മൾ ജീവിച്ചു പോയിക്കൊണ്ടിരുന്നതാണ്. എനിക്ക് ഇനി അവിടെ വർക്ക് ചെയ്യാൻ കഴിയില്ല. ഇനിയിപ്പോൾ ലോണുകളുടെ പ്രശ്നമുണ്ട്. കാരണം ലോണ് എഴുതി തള്ളും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമല്ല. ഇപ്പോൾ ബാങ്കുകാർ മൊത്തം നമുക്കിപ്പോൾ 2 നോട്ടീസ് വീട്ടിൽ വന്ന് കിടക്കുകയാണ്. ഞങ്ങളുടെ ഏരിയയിൽ ഇപ്പോൾ ഉള്ള നിലവിലുള്ള ആൾക്കാർക്കൊന്നും ജോലികളോ ഒന്നുമില്ല. സന്നദ്ധ സംഘടനകൾ കൊണ്ടു തരുന്ന കിറ്റ് അങ്ങനെയുള്ളതും കൊണ്ടാണ് ഇപ്പോൾ അവിടെ നിലവിൽ പോണത്.
മുള പല രീതിയിൽ മുറിച്ചെടുക്കാൻ സാധിക്കും എന്ന് മാത്രമല്ല, വളരെ കാലം ഇവ കേടുകൂടാതെയുമിരിക്കും. അടുക്കളയിലെ സ്പൂൺ മുതൽ എഴുതാൻ പേന വരെ മുള കൊണ്ട് നിർമ്മിക്കാം. ഭക്ഷണത്തിന് മുളയരി കഴിക്കാം. അങ്ങനെ മനുഷ്യനാവശ്യമായ പ്രധാനപ്പെട്ട എല്ലാത്തിനും മുള ഉപയോഗിക്കാം. ഇതിന്റെ നേർസാക്ഷ്യം കൂടിയായിരുന്നു കൊച്ചിയിലെ ബാംബു ഫെസ്റ്റിവൽ.
ഈ ആഴ്ചത്തെ സെൻട്രൽ മാഗസിൻ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളും പുതിയ അനുഭവങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.